അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണ്, മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ. ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്താൽ, ഒരേ ഒരു നന്മ ചെയ്താൽ ആ ഒരൊറ്റ നന്മ കാരണമായിട്ട് അള്ളാഹു അവന് രേഖപ്പെടുത്തുന്നത് എന്താണ്? പത്ത് നന്മകളുടെ പ്രതിഫലമാണ്. കേവലം ഒരൊറ്റ നന്മ ചെയ്തത് കാരണമായി, ഒരൊറ്റ നന്മ ചെയ്തത് കാരണമായി അവന്റെ അക്കൗണ്ടിലേക്ക് അള്ളാഹു എഴുതി വെക്കുന്നത് പത്ത് നന്മകളുടെ പ്രതിഫലമാണ്. എന്നാലോ വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ. ഒരാളൊരു ഒരു തിന്മ ചെയ്തു പോയി, അവന്റെ ജീവിതത്തിൽ ഒരു തിന്മ ചെയ്തു പോയാൽ ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ, ആ ഒരൊറ്റ തിന്മയുടെ കുറ്റം മാത്രമല്ലാതെ അവന് രേഖപ്പെടുത്തുകയില്ലെന്ന് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുമ്പോ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നാം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റഹ്മത്ത് എത്രത്തോളം വിശാലമാണ്. ഒരു നന്മയ്ക്ക് പത്ത് നന്മ രേഖപ്പെടുത്തിയ അള്ളാഹ്ക്ക് നീ ഒരു തിന്മ ചെയ്തപ്പോ നിനക്ക് പത്ത് തിന്മകൾ രേഖപ്പെടുത്താമായിരുന്നു. പക്ഷേ നിനക്ക് ഒരു തിന്മ ചെയ്തപ്പോ ആ ഒരൊറ്റ തിന്മയുടെ കുറ്റം മാത്രമാണ് അള്ളാഹു രേഖപ്പെടുത്തിയതെങ്കിൽ ആ അള്ളാഹു എത്ര വലിയ റഹ്മാനാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട് മുഅ്മിനെ. അതുകൊണ്ടല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്. ഒരാളൊരു നന്മ ചെയ്യുകയാണെങ്കിൽ അവൻ അള്ളാഹു പത്ത് നന്മ കൊടുക്കും. മാത്രമല്ല, ഒരാളൊരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, അവന്റെ സാഹചര്യ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അവന് നന്മ ചെയ്യാൻ കഴിഞ്ഞില്ല, ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു മനുഷ്യന് അവൻ ആ നന്മ പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഒരു പരിപൂർണമായ നന്മയുടെ പ്രതിഫലം അവന്റെ അക്കൗണ്ടിലേക്ക് അള്ളാഹു ട്രാൻസ്ഫർ ചെയ്യുകയാണ്. എന്നാലോ ഒരാളൊരു തിന്മ ചെയ്യുമ്പോ, ഒരാളൊരു തിന്മ ചെയ്താൽ ആ ഒരൊറ്റ തിന്മ മാത്രമാണ് അള്ളാഹു അവന് രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഒരാളൊരു തിന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷേ ആ തിന്മ അവൻ പ്രാവർത്തികമാക്കിയില്ല എങ്കിൽ ആ തിന്മ അവൻ പ്രവർത്തിക്കാത്ത കാലത്തോളം അവൻ അള്ളാഹു ഒരു തിന്മയും രേഖപ്പെടുത്തുകയില്ലെന്ന് മാത്രമല്ല, ആ തിന്മ അവൻ പ്രവർത്തിക്കാതിരുന്നത് കാരണമായിട്ട് ഒരു പരിപൂർണ നന്മയങ്ങ് അള്ളാഹു അവന് രേഖപ്പെടുത്തുകയാണ്. ആ അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം.
കേവലം എന്തെങ്കിലും തെറ്റ് ചെയ്തു പോകുമ്പോ തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുകയല്ല. മനുഷ്യനാണ്, മനുഷ്യ സഹജമായിട്ട് തെറ്റ് സംഭവിച്ചു പോകും. അങ്ങനെ തെറ്റ് സംഭവിച്ചു പോയാൽ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവനാണ്, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവനാണെന്നുള്ള ഖേദം ഉള്ളിൽ കൊണ്ട് നടന്ന് അത് വെച്ചുകൊണ്ട് എനിക്ക് അള്ളാഹു എങ്ങനെ പുറത്തു തരാനാണ്, എനിക്ക് അള്ളാഹു പുറത്തു തരത്തില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഇനിയും ധാരാളം തെറ്റുകൾ ചെയ്ത് ജീവിക്കുന്ന എത്രയെത്ര ആളുകളാണ്. ഒന്ന് മനസ്സിലാക്കണം മുഅ്മിനെ, ജീവിതത്തിലെങ്ങാനും ഒരു തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരാൻ റെഡിയാണ്. നീ വ്യഭിചരിച്ചു പോയിട്ടുണ്ടോ? വ്യഭിചാരം ഒരു സബഉൽ മുബിഖാത്താണ്, ഏഴ് വൻപാപങ്ങളിൽപ്പെട്ട ഒരു തെറ്റാണ് വ്യഭിചാരം. അങ്ങനെ മനുഷ്യ അങ്ങനെ ഒരു തെറ്റ് ഒരാൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവനും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. കള്ളു കുടിച്ചു പോയിട്ടുണ്ടോ? അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. പലിശ തിന്ന് പോയിട്ടുണ്ടോ? അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. പക്ഷേ എന്ത് വേണം? അള്ളാഹുവിന്റെ മുന്നിലേക്ക് കരങ്ങൾ ഉയർത്തണം, അള്ളാഹുവിനോട് തൗബ ചെയ്യണം. നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോ നമ്മുടെ കരങ്ങളെ ഒരിക്കലും അള്ളാഹു തട്ടുകയില്ല. ഒരാളൊരു തെറ്റ് ചെയ്തിട്ട് പാതിരാവിന്റെ ഇരുളിൽ അള്ളാഹുവിന്റെ അടിമകളെല്ലാം ഇങ്ങനെ ഉറങ്ങുമ്പോ അവൻ എഴുന്നേറ്റിരുന്നു കൊണ്ട് രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് അവൻ അള്ളാഹുവിങ്കലേക്ക് കൈ ഉയർത്തി തൗബ ചെയ്താൽ അള്ളാഹു പറയുമോ, നീ എന്റെ അടിമയല്ലടോ, നീ വേറെ ആരോടെങ്കിലും പോയി ചോദിക്ക് എന്ന് നമ്മുടെ റബ്ബ് പറയില്ല. ആ അള്ളാഹുവിന് തൗബ ചെയ്യുന്നവരെ വല്ലാത്ത ഇഷ്ടമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ വ്യഭിചരിച്ചു പോയ ഒരു മനുഷ്യൻ, വ്യഭിചാരം വല്ലാത്തൊരു തിന്മയാണ്. അങ്ങനെ എങ്ങാനും ഒരു മനുഷ്യൻ വ്യഭിചരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവൻ ജനാബത്തുകാരനായിരിക്കെ അവൻ കുളിച്ചിട്ട് പോലുമില്ല. ആ നിലയിൽ അവനങ്ങ് ഖേദം വന്നു പോയി, അവനങ്ങ് തൗബ ചെയ്തു പോയി. എന്നാലോ അള്ളാഹു അവന് പുറത്തു കൊടുത്തു പോയി. കള്ളു കുടിച്ച മനുഷ്യൻ കള്ള് തൊണ്ടയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അവനങ്ങ് പശ്ചാത്തപിച്ചു, അള്ളാഹു പുറത്തു കൊടുത്തു പോയി. ഈ പലിശയും ഈ വ്യഭിചാരവും ഒക്കെ സബഉൽ മുബിഖാത്താണ്, ഏഴ് വൻ പാപങ്ങളിൽപ്പെട്ട കൊടൂര പാപങ്ങളാണ്. ആ പാപം ചെയ്തവന് പോലും അള്ളാഹു പുറത്തു കൊടുക്കുമ്പോൾ അള്ളാഹു പുറത്തു കൊടുക്കാത്ത ഒരു പാപമുണ്ട്, അള്ളാഹു പുറത്തു കൊടുക്കാത്ത ഒരു പാപമുണ്ട്. ഏതാണെന്നറിയുമോ ഉമ്മ?
ഏതാണെന്നറിയുമോ സഹോദരാ? അള്ളാഹു പുറത്തു തരാത്ത ആ ഒരു പാപം ഏതാണെന്നറിയുമോ? നമ്മളിങ്ങനെ ഒരു കടയിലിരിക്കുമ്പോ ഒരു പത്ത് പേര്, പത്തുപ്പാപ്പമാര്, പത്ത് മാമമാര് ഒരു കടയിൽ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാണ്. അപ്പൊ നോക്കുമ്പോ അതുവഴി ഒരു മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ട് ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ കടന്നു പോവുകയാണ്. അപ്പോ അതില് കൂട്ടത്തിലിരിക്കുന്ന ഒരു മാമ ഇങ്ങനെ പറയാണ്, അപ്പോ ആരാന്നറിയോ? നമ്മുടെ ബഷീറിന്റെ മോനാ, ആള് കഞ്ചാവാ. പോയി ഉപ്പാ, നിന്റെ ജീവിതം പോയി. നിന്റെ പത്തറുപത് കൊല്ലം നീ ചെയ്ത നന്മകൾ മുഴുവനും അള്ളാഹു അവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി എഴുതിപ്പോയി. നീ എന്ത് വലിയ നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ നന്മകൾ മുഴുവനും അവന്റെ അക്കൗണ്ടിലേക്ക്, അവനൊരു പക്ഷേ അവന്റെ ജീവിതത്തിൽ അവൻ പള്ളി പോലും കണ്ടിട്ടുണ്ടാകത്തില്ല, എങ്കിൽ പോലും അള്ളാഹു നിന്റെ അമലുകൾ മുഴുവനും അവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് നിന്നെ നരകത്തിന്റെ ഒരു വിറക് കൊള്ളിയാക്കിയിട്ട് മാറ്റുകയാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും ഗീബത്ത് പറയില്ല, ആരുടെയും നമീമത്ത് പറയില്ല, ആരെയും ഒരൊറ്റ മനുഷ്യനെയും പരിഹസിക്കില്ലേ. അത് അള്ളാഹു പുറത്തു തരില്ല. നീ അവനോട് പൊരുത്തം ചോദിച്ച് അവൻ നിനക്ക് പൊരുത്തപ്പെട്ട് തന്നാലല്ലാതെ അള്ളാഹു അതിൽ ഇടപെടില്ല. എത്ര വലിയ തെറ്റ് ചെയ്തവനും അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷേ ഗീബത്ത് പറഞ്ഞവൻ, നമീമത്ത് പറഞ്ഞവൻ, മറ്റുള്ളവരെ കളിയാക്കി നടന്നവർ, അവർക്കൊരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. അവൻ പൊരുത്തപ്പെട്ടാൽ മാത്രമാണ് അള്ളാഹു തആല അവന് പുറത്തു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന വിഷയം അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ചാണ്. ഇന്ന റഹ്മത്തുള്ളാഹി വാസിഅ, അള്ളാഹുവിന്റെ റഹ്മത്ത് വളരെ വിശാലമാണ്. ആ വിശാലമായ റഹ്മത്തിനെ നമുക്ക് വർണ്ണിച്ചു തീർക്കാൻ കഴിയുകയില്ല. അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ശ്രദ്ധേയമാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ജഅലല്ലാഹു റഹ്മത ഫീ മിഅത്തി ജുസ്ഇൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂറ് റഹ്മത്തുകൾ പടച്ചിട്ടുണ്ട്. നൂറ് റഹ്മത്തുകൾ പടച്ച അല്ലാഹ് ഫഅംസക ഇൻദഹു തിസ്ഉൻ വതിസ്ഈന ജുസ്ആ. നൂറ് നന്മകൾ, നൂറ് റഹ്മത്തുകൾ അല്ലാഹു പടച്ചിട്ട് അതിൽ തൊണ്ണൂറ്റി ഒൻപത് റഹ്മത്തും അല്ലാഹു പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. അത് ഈ ദുനിയാവിലേക്ക് അല്ലാഹു ഇറക്കിയിട്ടില്ല. എന്നാലോ വഅൻസല ഫിൽ അർളി ജുസ്അൻ വാഹിദ, ആ നൂറ് റഹ്മത്തിൽ നിന്നും ഒരൊറ്റ റഹ്മത്ത്, ഒരൊറ്റ ശതമാനം റഹ്മത്ത് മാത്രമാണ് അള്ളാഹു അവന്റെ ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളത്. ആ ഒരു റഹ്മത്ത് കൊണ്ടാണ് ഈ ഭൂമിയിലുള്ള അവന്റെ അടിമകൾക്ക് മുഴുവനും, അവന്റെ സൃഷ്ടികൾക്ക് മുഴുവനും, അത് മനുഷ്യനെന്നില്ല, ജിന്നെന്നില്ല, മലക്കെന്നില്ല, മൃഗങ്ങളെന്നില്ല, എല്ലാവർക്കും അള്ളാഹുവിന്റെ അടിമകളായ എല്ലാവർക്കും അവൻ നിഅമത്തുകൾ ചെയ്യുന്നത്, അവൻ റഹ്മത്ത് ചെയ്യുന്നത് ആ ഒരൊറ്റ റഹ്മത്തിൽ നിന്നാണെങ്കിൽ, ബാക്കി തൊണ്ണൂറ്റി ഒൻപത് റഹ്മത്ത് അള്ളാഹുവിന്റെ അടുക്കൽ പെൻഡിങ് ആണ്. ആ തൊണ്ണൂറ്റി ഒൻപത് റഹ്മത്തിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാൻ കഴിയുമോ? നാളെ ആഖിറത്തിൽ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ അള്ളാഹു തആല പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്.